Kannur കായലോട് ആൾക്കൂട്ട വിചാരണയ്ക്ക് പിന്നാലെ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ എസ് ഡി പി ഐയുടെ വാദങ്ങൾ പൊളിയുകയാണ്. ആൾക്കൂട്ട വിചാരണ നടന്നതായി ആൺ സുഹൃത്ത് പോലീസിന് മൊഴി നൽകി. മർദ്ദനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. താലിബാനിസമാണ് കണ്ണൂരിൽ നടന്നതെന്നാണ് Kannur സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പ്രതികരിച്ചത്.
കായലോട് പറമ്പായിൽ ആൾക്കൂട്ടമർദ്ദനവും വിചാരണയും നടന്നില്ലെന്ന എസ് ഡി പി വാദം പൂർണ്ണമായും തള്ളുന്നതാണ് ആൺ സുഹൃത്തിന്റെ മൊഴി. യുവതിയുമായി കാറിൽ സംസാരിച്ചിരിക്കെ ഒരു സംഘം പിടിച്ചിറക്കി സ്കൂട്ടറിൽ തട്ടിക്കൊണ്ടുപോയി ഒഴിഞ്ഞ പറമ്പിൽ വെച്ച് മർദ്ദിച്ചു. മൂന്ന് മൊബൈൽ ഫോണുകൾ ബലം പ്രയോഗിച്ച് കൈക്കലാക്കിയെന്നും ഫോട്ടോ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും എഫ് I ആറിൽ പറയുന്നു. ഇന്ന് പുലർച്ചെയാണ് ആൺ സുഹൃത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. എസ് ഡി പിയുടെ ആൾക്കൂട്ട വിചാരണയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി സി പി എം രംഗത്തു വന്നു.
എസ് ഡി പി ഐയെ പോലുള്ള, പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള ഒരു മതരാഷ്ട്രവാദത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എങ്ങനെയാണ് ജനാധിപത്യ വിരുദ്ധമായി പോലീസിന്റെ ചുമതല സ്വയം ഏറ്റെടുത്തുകൊണ്ട് സദാചാര ഗുണ്ടയായി പ്രവർത്തിക്കുന്നത് എന്നുള്ള വിഷയമാണ് നമ്മുടെ സമൂഹം ചർച്ച ചെയ്യേണ്ടത്.
മുൻപും എസ് ഡി പിയുടെ ഭാഗത്തു നിന്നും പിണറായി പറമ്പായിൽ ആൾക്കൂട്ട വിചാരണ നടന്നിട്ടുണ്ടെന്ന് സി പി എം ആരോപിച്ചു.
ഇത് ഈ സംഭവം മാത്രമല്ല ഇവർ നടത്തിയിട്ടുള്ളത്. ഈയിടക്ക് നെട്ടൂരിലൊരു ഒരു ഒരു കുടുംബം അവിടെ പിന്നെ വാടകയ്ക്ക് താമസിക്കും വന്ന വീട്ടിൽ ഒരു ഒരു സ്ത്രീയും പുരുഷനും അവിടെ വന്നപ്പോൾ അവരെ ചോദ്യം ചെയ്ത് സ്ഥിതി പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായി എന്നുള്ളത് ഈ അന്വേഷണത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവരുടെ എസ് ഡി പി ഐയുടെ ഓഫീസിന് മുമ്പിൽ രാത്രികാലത്ത് പോകാൻ സ്ത്രീകൾക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല എന്ന് സ്ത്രീകൾ പറയുന്നുണ്ട്.
അതിനിടെ നിരപരാധികളെ കേസിൽ കുടുക്കിയെന്നാരോപിച്ച് പിണറായി പോലീസ് സ്റ്റേഷനിലേക്ക് എസ് ഡി പി ഐ മാർച്ചും നടത്തി. Mathrubhumi News, Kannur.